Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone 9400787696.
മഹിളാ സാഹസ് യാത്രയ്ക്ക് സ്വീകരണം നൽകി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് പഴയന്നൂരിൽ സ്വീകരണം നൽകി. തുടർന്ന് നടന്ന സ്വീകരണ യോഗത്തിന്റെ ഉദ്ഘാടനം കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം എം പി വിൻസെന്റ് നിർവഹിച്ചു. മഹിളാ കോൺഗ്രസ് ചേലക്കര ബ്ലോക്ക് മുൻ പ്രസിഡന്റ് സൗഭാഗ്യവതി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് പഴയന്നൂർ മണ്ഡലം പ്രസിഡന്റ് ലതാ സാനു അധ്യക്ഷത വഹിച്ചു. P C Manoj, C Sreekumar, P K Muraleedharan, ജില്ലാ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ടി നിർമ്മല, മറ്റ് കോൺഗ്രസ് നേതാക്കളും ആശംസകൾ നേർന്നു. രമ്യ വിനീത് നന്ദിയും പറഞ്ഞു. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തി വാഹന പ്രചരണ ജാഥ കാസർകോട്ട് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കും.
കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ കോൺഗ്രസ് സാഹസ് യാത്ര ഇത് പഴയന്നൂരിന്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. 1474 മണ്ഡലങ്ങളിലായി പര്യടനം നടത്തുന്ന ഈ യോഗത്തിന് സ്വാഗതം പറയുക എന്നതാണ് എന്റെ കർത്തവ്യം.
നിൽക്കേണ്ടത് പിണറായി സർക്കാരിന്റെ ക്രൂരതകൾക്കെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പിണറായി സർക്കാരിനെ ഇവിടെ നിന്ന് കട്ടകെട്ടിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ അടുത്ത ഒരു ഭരണം നമുക്ക് വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമത്തിൽ നമ്മളെല്ലാവരും പങ്കാളികളാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ ഈ പരിപാടിക്ക് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി.
മായി കടന്നു വന്നിരിക്കുകയാണ്. ജനുവരിയിൽ ആരംഭിച്ച് കേരളത്തിന്റെ വിവിധ ജില്ലകളിലൂടെ കടന്നു വന്ന് 500-ഓളം മണ്ഡലങ്ങളിൽ, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി, ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന വളരെ വളരെ ദീർഘവീക്ഷണവും നെഞ്ചുറപ്പിച്ച് കരളുമായി ശക്തമായി കൈ ഉയർത്തി വിരൽ ചൂണ്ടിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും വിറപ്പിച്ചുകൊണ്ടാണ് മഹിളാ ശക്തി ഇന്ന് കേരളത്തിന്റെ ഹൃദയഭാഗം, സാംസ്കാരിക കേരളത്തിന്റെ ഏറ്റവും പ്രത്യേകമായ ചേലക്കര നിയോജകമണ്ഡലത്തിലേക്ക് എത്തിച്ച
വാങ്ങിയല്ലേ, നമ്മൾ തൊട്ടടുത്ത് നിന്നുകൊണ്ട് മതേതരത്വ ജനാധിപത്യ ഇന്ത്യയിൽ എന്റെയും നിങ്ങളുടെയും ഒക്കെ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കുവാൻ കഴിയുന്ന ജനാധിപത്യ ഇന്ത്യയെ വാർത്തെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ സംഘടന ഏതെന്ന് ചോദിക്കുമ്പോൾ അത് മഹിളാ കോൺഗ്രസ് ആണ് എന്ന് പറയുന്ന രീതിയിൽ ഈ യാത്ര കടന്നു വരികയാണ്.
അതിന് നേതൃത്വം കൊടുക്കുന്ന ഏറെ പ്രിയങ്കരിയായ യൂത്ത് കോൺഗ്രസിന്റെ മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, ഞങ്ങൾക്കൊക്കെ വഴി കാണിച്ച് എന്നെ പോലെയൊക്കെയുള്ള സാധാരണക്കാരായ KSUവിലൂടെ കടന്നു വരുമ്പോൾ യൂത്ത് കോൺഗ്രസിലേക്ക് കൈപിടിച്ച് നടത്തി ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ഞങ്ങളെയൊക്കെ സംസാരിക്കുന്നതിനും സെമിനാറുകളും സിമ്പോസിയങ്ങളും ഒക്കെ എങ്ങനെ സംഘടിപ്പിക്കണമെന്ന് പഠിപ്പിച്ചു തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ അന്നത്തെ നേതാവ്, ഇന്ന് നിങ്ങളുടെ മഹിളാ കോൺഗ്രസിന്റെ കരുത്തുറ്റ സംസ്ഥാന പ്രസിഡന്റ്, ആലുവ നഗരസഭയിൽ 22-ാം ഡിവിഷനിൽ 3 തവണ കൗൺസിലറായി, നഗരസഭയുടെ ഉപാധ്യക്ഷയായി, ഇന്ന് രാജ്യസഭാ അംഗം, കേരളത്തിൽ നിന്നുള്ള വനിതാ പ്രതിനിധിയായ അഡ്വക്കേറ്റ് ജെബി മേത്തർ MP നമ്മുടെ മണ്ണിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
തോന്നുകയാണ് ഈ ചൂടത്ത്, അല്ലേ വിൻസെന്റ് ചേട്ടാ? പാലക്കാട് തൃശ്ശൂർ ജില്ലയിലേക്ക് ചൂട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലും കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ഒരു ചൂടിലേക്കാണ് നമ്മുടെ കേരളം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മഴ വരും എന്നെല്ലാമുള്ള പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ ചൂടൊക്കെ ഒന്ന് കുറയും എന്ന് വിചാരിച്ചിരിക്കുമ്പോഴും ഇത്രയും സഹോദരിമാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഞങ്ങൾ ഈ യാത്രയുമായി കടന്നു വരുമ്പോൾ ഞങ്ങളെ സ്വീകരിക്കാൻ കോൺഗ്രസിന്റെ മൂവർണ്ണക്കൊടി നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രവർത്തിക്കാൻ സജ്ജമാണ് എന്ന് ഈ ചൂടത്തും നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖം പറയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരെ, നിങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തി, നിങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്ത്, നിങ്ങളാണ് ഈ പ്രദേശത്തെ കോൺഗ്രസിന്റെ മുഖങ്ങൾ. ഞങ്ങളുടെ ഈ യാത്ര 500 മണ്ഡലങ്ങൾ പൂർത്തീകരിച്ച് ഇവിടെ എത്തിച്ചേരുമ്പോൾ ഇനി 1474-ൽ അത്രയും ബാക്കിയുള്ളപ്പോഴും നിങ്ങൾ ഈ പ്രസ്ഥാനത്തോട് കാണിക്കുന്ന ആത്മാർത്ഥതയും പ്രതിബദ്ധതയും തന്നെയാണ് ഞങ്ങൾക്കും ഈ യാത്ര മുന്നോട്ടുള്ള പ്രയാണത്തിനുള്ള ഊർജവും ഇന്ധനവും. ഈ കാണിക്കുന്ന സ്നേഹത്തിന്, പ്രസ്ഥാനത്തോട് കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി നിങ്ങൾ ഓരോരുത്തരോടും ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്.